ശ്രീ SURESH GOPIക്ക് ഭാവുകങ്ങൾ. ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് ഞാൻ ഇന്ത്യ ടുഡേ എന്ന ചാനലിൽ ന്യൂസ് അപ്ഡേറ്റ്സിന് വേണ്ടി സന്ദർശിച്ചപ്പോൾ അവിടെ കണ്ട മുഖം, അവിടെ കണ്ട ആ ദൃശ്യം, Shri SURESH GOPI Minister of State for Petroleum ആയിട്ട് ചാർജ് എടുക്കുന്നതായിട്ടാണ്. അദ്ദേഹം ആ ഓഫീസ് മുറിയിൽ പോയി തൻ്റെ ഇരിപ്പിടം സ്വീകരിച്ച് അദ്ദേഹം ഒരു ഫയൽ സൈൻ ചെയ്യുന്നതായി ഞാൻ കണ്ടു. എൻ്റെ മനസ്സിൽ അത് വളരെ കുളിർമ പകർന്നു. ഞാൻ നന്നേ സന്തോഷിച്ചു. ഈ സമയത്ത് ആത്മാർത്ഥമായി അദ്ദേഹത്തിന് എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. കാരണം ഈ നിമിഷം മുതൽ, അദ്ദേഹം ചാർജ് എടുക്കുന്ന നിമിഷം മുതൽ അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും മന്ത്രിയാണ്. കേരളീയരുടെ മാത്രമല്ല, തൃശ്ശൂർക്കാരുടെ മാത്രമല്ല, ഹിന്ദുക്കളുടെ മാത്രമല്ല, ഭാരതത്തിലെ ഓരോ പൗരൻ്റെയും ഓരോ പിഞ്ച് കുഞ്ഞിൻ്റെയും എന്നെപ്പോലെയുള്ള വയസ്സന്മാരായ ആളുകളുടെ പോലെ എല്ലാം തുല്യമായ മന്ത്രിയാണ്, പ്രതിനിധിയാണ്. അങ്ങനെയുള്ള വ്യക്തിയെപ്പറ്റി വളരെ ബഹുമാനത്തോടും സന്തോഷത്തോടും ചിന്തിക്കുകയും അങ്ങനെ അവരെ അവരെ ഹൃദയത്തിൽ ഹൃദയത്തിൻ്റെ നന്മ കൊണ്ട് അവരെ അണിയിക്കുകയുമാണ് നമ്മുടെ കടമ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. എന്നാൽ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ പ്രകടിപ്പിച്ച അതൃപ്തി ഇപ്രകാരം: സത്യപ്രതിജ്ഞ എടുത്ത ശേഷം എനിക്ക് എന്നെക്കൊണ്ട് അതൊക്കില്ല അതൊക്കില്ല, ഞാൻ വലിയ ജോലി തിരക്കുള്ള വ്യക്തിയാണ് എന്നുള്ള ഒരു നിലപാട് അത് തരം താഴ്ന്നു പോയി എന്നത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ നിലപാടിൽ നിന്ന് എനിക്ക് അല്പം പോലും മാറ്റം സംഭവിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹം അത് പെട്ടെന്ന് മനസ്സിലാക്കുകയും തിരുത്തുകയും ചെയ്തു എന്നതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു, അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. എനിക്കിനി അടുത്തായിട്ട് ഇവരോടും പറയാനുള്ളത്, ഇത് അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഞാൻ മന്ത്രിയാണെന്നല്ല ഈ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. മന്ത്രിയാണമെന്നില്ല. നമുക്ക് വളരെ പ്രത്യേകതയുള്ള, നമുക്കേവർക്കും പ്രചോദനവും പ്രത്യാശയും ആത്മധൈര്യവും പകരുവാൻ കഴിവുള്ളൊരു സത്യം ഞാൻ അനുഭവത്തിൽ കൂടെ പറയട്ടെ. നാം പലപ്പോഴും നമ്മുടെ കഴിവുകൾ തുച്ഛമാണ് എന്ന് വിചാരിച്ച് ചുമതലകളിൽ നിന്നും സാധ്യതകളിൽ നിന്നും പിന്മാറുന്നവരാണ്. അങ്ങനെ അനേകം ഭൂരിപക്ഷം ആളുകളും അങ്ങനെ തന്നെയാണ്.
മനഃശാസ്ത്രത്തിൽ പറയുന്നത് ലോകത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്ന് പറയുന്ന ആ ഭാരം വഹിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. ഈ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് നടിക്കുന്നവർ പോലും അവരുടെ യഥാർത്ഥ അവസ്ഥ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സാണ്. അത് ഒന്ന് നികത്തുന്നതിന് വേണ്ടിയാണ്, അത് കോമ്പൻസേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവർ അനുദിനം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നാടകത്തിൻ്റെ പേരാണ് ഈ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ്. ഇത് മനഃശാസ്ത്രമാണ്, ഞാൻ കണ്ടുപിടിച്ചതല്ല. മറ്റുള്ളവർ അന്വേഷിച്ചറിഞ്ഞ കാര്യം ഞാൻ വായിച്ച് മനസ്സിലാക്കിയത് നിങ്ങളോട് പങ്കിടുന്നുവെന്ന് മാത്രം. അത് സ്വീകാര്യമെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. അപ്പോൾ എനിക്ക് ശ്രീ SURESH GOPIയോട് പറയാനുള്ളത്, അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കാൻ നോക്കൽ നിങ്ങൾക്കറിയാം. നിങ്ങളിൽ ആർക്കെങ്കിലും അവസരം കിട്ടിയാൽ എൻ്റെ പക്ഷത്ത് നിന്ന് ഇതൊന്ന് പറഞ്ഞു കൊടുത്താൽ കൊള്ളാം. അതായത് മനുഷ്യ ജീവിതത്തിൻ്റെ, പ്രത്യേകിച്ച് പൊതുരംഗത്ത് ഉള്ള മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഒരു വലിയ സൗന്ദര്യം, നമ്മൾ ഒരു ചുമതല ഏറ്റെടുക്കുമ്പോൾ ആ രംഗത്തേക്ക് കാലുകുത്തുന്ന സമയത്ത് നമുക്ക് വലിയ കഴിവുകളൊന്നുമില്ല എന്ന് തോന്നുമെങ്കിലും നാം ആത്മാർത്ഥമായി നമ്മുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ താല്പര്യമുള്ളവരാണെങ്കിൽ ആ ഏറ്റെടുക്കുന്ന ചുമതലകൾ എത്ര ഭാരിച്ചതാണെങ്കിലും അതിനോട് നീതി പുലർത്തത്തക്കവണ്ണമുള്ള എല്ലാ കഴിവുകളും കൃപകളും സർവശക്തനായ ദൈവം നൽകും എന്നത് എൻ്റെ വളരെ അടിയുറച്ച വിശ്വാസമാണ്. എൻ്റെ അനുഭവങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ്. ഞാൻ തുച്ഛമായ, വളരെ തുച്ഛമായ ചുമതലകളെ വഹിച്ചിട്ടുള്ളൂ. അവിടെയൊക്കെയും എക്കാലത്തും എൻ്റെ അനുഭവം ഇതായിരുന്നു. പക്ഷേ ഈ ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അപ്രകാരമുള്ളൊരു കാഴ്ചപ്പാടും ഒരു സമർപ്പണ ബോധവും ഉണ്ടാകണം. അപ്പോൾ നമുക്ക് അതീതമായി പ്രവർത്തിക്കുന്ന, നമ്മേക്കാൾ ബുദ്ധിയും കഴിവുമുള്ള, സർവത്തെയും അറിയുകയും നിയന്ത്രിക്കുകയും നയിക്കുകയും എല്ലാറ്റിൻ്റെയും നന്മയ്ക്ക് വേണ്ടി അനവരതം അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു വൻ ശക്തി നമുക്ക് അതീതമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഇപ്രകാരമുള്ള പ്രത്യേകമായ കൃപകളും ആ സഹായങ്ങളും ലഭിക്കുകയുള്ളൂ എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് അതിൻ്റെ സത്യം. ശ്രീ SURESH GOPI ഈ കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ശേഷം വെളിപ്പെടുത്തിയിട്ടുള്ള തൻ്റെ വ്യക്തിത്വത്തിൽ ഭക്തിക്ക് ഒരു വലിയ ഇടം അദ്ദേഹം കൊടുക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഞാനത് അത് വിമർശിച്ചിട്ടുള്ള ആളാണ്. ഈ ഭക്തി പലപ്പോഴും അന്ധവിശ്വാസത്തിൻ്റെ ആ കൂരിരുൾ താഴ്വരയിലേക്ക് ഒലിച്ചു പോകുന്നു എന്ന ഒരു തോന്നൽ എനിക്കുണ്ട്. ഭക്തിയും അന്ധവിശ്വാസവും ഒന്നല്ല. അന്ധവിശ്വാസം മനുഷ്യനെ അടിമയാക്കുന്നു, അന്ധനാക്കുന്നു. ഭക്തി മനുഷ്യരെ വളർത്തുന്നു, അവനെ ഔന്നത്യത്തിലേക്ക് നയിക്കുന്നു, പ്രത്യേകമായ കഴിവുകൾ കൊണ്ട് നിറയ്ക്കുന്നു. അവയെ നാം ദൈവത്തിൻ്റെ കൃപ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ അപ്രകാരമുള്ള ഒരു പുതിയ ദർശനം അദ്ദേഹം പ്രാപിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ അവിടെയും ഇവിടെയും മാതാവിൻ്റെ അടുത്ത് പോയി, അല്ലെങ്കിൽ പിതാവിൻ്റെ അടുത്ത് പോയി, അല്ലെങ്കിൽ അമ്പലം സന്ദർശിച്ചു, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പള്ളി സന്ദർശിച്ചു, ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ഒരായിരം ക്രിസ്ത്യൻ പള്ളികൾ ഇറങ്ങി നടന്നാലും ഒരു പതിനായിരം ലൂർദ് മാതാവിൻ്റെ തലയിൽ കൊണ്ട് കിരീടം വെച്ചാലും അല്ലെങ്കിൽ കിച്ചടി കൊണ്ട് പാചകം ചെയ്ത് ഒഴിച്ചാലും ഒരു പ്രയോജനവുമില്ല. ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണ്. ഇത് മനുഷ്യനുള്ള ചിന്താശക്തിയും നന്മയും കെടുത്തിക്കളയാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. മനുഷ്യത്വത്തെ മലീമസമാക്കുന്ന ഒരു തരത്തിലുള്ള ലോ ഗ്രേഡ് സ്ലോ ആക്ടിങ് പോയിസനാണ് ഈ അന്ധവിശ്വാസം. അതിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം സെക്യുലർ ഡെമോക്രസി വിഭാവന ചെയ്യുന്ന ഒരു ഭരണഘടന തൊട്ടുകൊണ്ടാണ്, അതിൻ്റെ പേരിലാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ലൂർദ് മാതാവിൻ്റെ അവിടെ തിണ്ണ നിരങ്ങാനായിട്ട് അദ്ദേഹത്തിന് പോകാനൊക്കത്തില്ല എന്നാണ് എൻ്റെ പ്രത്യാശ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ശ്രീ SURESH GOPIയിൽ സത്യത്തിൻ്റെ അംശം നിലനിൽക്കുന്നുവെങ്കിൽ ഇനിയും ഈ മതേതര സംവിധാനത്തെ തൊട്ട് അല്ലെ അതിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ എടുത്ത ശേഷം വർഗീയമായി ചിന്തിക്കുവാനോ വർഗീയതയുടെ പിന്നാമ്പുറങ്ങളിൽ കിടന്ന് നാടകം കളിക്കാനോ സാധ്യമല്ല എന്നത് അദ്ദേഹത്തിനെ അറിയിക്കാനുള്ള താല്പര്യം എനിക്കുണ്ട്. പക്ഷേ അതിനേക്കാൾ പ്രധാനമായി ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള വലിയ ചുമതലകൾ ഏറ്റെടുക്കുമ്പോൾ മാനുഷികമായ കഴിവ് ആ ചുമതലകളോട് നീതി പാലിക്കുവാൻ അപര്യാപ്തമാണെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ നിരുത്സാഹപ്പെടേണ്ട കാര്യമില്ല. നമുക്കാവശ്യമായ കൃപകളും കഴിവുകളും തന്ന് നമ്മെ ധന്യരാക്കുവാൻ പര്യാപ്തമായ ഒരു വലിയ സ്രോതസ്സ് എല്ലാവരെയും തുല്യമായി കാണുകയും സ്നേഹിക്കുകയും ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അനന്തവ അനവരതം ജാഗരൂകമായിരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സ്രോതസ്സ്, നന്മയുടെ സ്രോതസ്സുണ്ട്. അതിൽ നിന്ന് നിർലോഭം സ്വീകരിപ്പാനും മറ്റുള്ളവർക്ക് നന്മയായി അവതരിപ്പിക്കാനും ഇദ്ദേഹത്തിന് കഴിയും എന്നതാണ് എൻ്റെ പ്രത്യാശ. പിന്നെ എനിക്ക് രണ്ടാമതായിട്ട് അദ്ദേഹത്തോട് പറയാനുള്ളത്, അദ്ദേഹം തിരഞ്ഞെടുപ്പ് സമയത്ത് അർത്ഥശൂന്യമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ടേ നടന്നു. ഈ സമയത്തത് പറയുന്നത് ഉചിതമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ എന്തുകൊണ്ട് പറയണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതായത്, ഞാനിവിടെ നിന്ന് മത്സരിച്ചാൽ തൃശ്ശൂരിലെ ആളുകൾക്ക് വലിയ നന്മ ചെയ്യാൻ, അവർക്ക് വലിയ നന്മ വരും. എനിക്ക് ശ്രീ ശ്രീ SURESH GOPIയോടും അദ്ദേഹത്തിൻ്റെ കൂടെ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന മറ്റ് എഴുപത്തിയൊന്ന് മന്ത്രിമാരോടും ഏറ്റവും പ്രധാനമായിട്ട് ശ്രീ നരേന്ദ്രമോദിയോടും പറയാനുള്ളത്, ഒരുത്തൻ സത്യപ്രതിജ്ഞയേറ്റ് മന്ത്രിസ്ഥാനത്തിലായി കഴിഞ്ഞാൽ അവൻ്റെ കൂറ്, അവൻ്റെ കടമ, അവൻ്റെ ചുമതല അവൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയോട് മാത്രമാകരുത്, ഒരു രാജ്യത്തോട് മുഴുവനായി ആകണം. അപ്പോൾ തന്നെ നമ്മുടെ ഇടയിലൊരു താരിപ്പെന്ന് പറയുന്നത് മൈനോറിറ്റി അഫയേഴ്സ്, അതിൽ ചുമതല വഹിക്കണമെങ്കിൽ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലെ ആൾ വേണം. ഇതൊക്കെ തെറ്റാണ്. എല്ലാവരും പൗരന്മാരാണ് എന്ന യാഥാർത്ഥ്യത്തിൽ നമുക്ക് അടിയുറച്ച് നിൽക്കണം. ഒരു പ്രൈം മിനിസ്റ്റർ എല്ലാവരുടെയും പ്രൈം മിനിസ്റ്ററാണ്, ഒരു പാർട്ടിയുടെ പ്രൈം മിനിസ്റ്റർ ആകരുത്. അപ്പം അങ്ങനെ വിശാലമായൊരു ദർശനത്തിൽ ശ്രീ SURESH GOPI തൻ്റെ പുതിയതായ ചുമതലകൾ ഏറ്റെടുക്കുകയും അതിപ്രാഗൽഭ്യത്തോടെ ഭാരതത്തിന് ആകമാനം അഭിമാനം വരത്തക്കവണ്ണം പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന പ്രത്യാശയത്തിൽ ഒരിക്കൽ കൂടെ എൻ്റെ ഭാവുകങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.